ഇപ്പോൾ ഷഹബാസിന്റെ പിതാവ് ശ്രീ ഇക്ബാൽ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ഇക്ബാൽ, കോടതി നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് കോടതി കടക്കുന്നു. എന്താണ് താങ്കളുടെ പ്രതികരണം? ശ്രീ ഇക്ബാൽ,
ഹലോ.
കേൾക്കാമോ? കോടതി ഇപ്പോൾ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ വിട്ടയക്കുകയാണ്.
ഓ, കേൾക്കാം കേൾക്കാം.
എന്താണ് താങ്കളുടെ പ്രതികരണം?
എനിക്ക് പറയാനുള്ളത്, എനിക്ക് നഷ്ടപ്പെട്ടു, അവർക്ക് തിരിച്ചു വരിക ചെയ്യുന്നത്. അവർക്കൊരു 3 വർഷമോ 4 വർഷമോ അവർ ജുവനൈൽ ഹോമിൽ തുടർന്നു കഴിഞ്ഞാലും അവരെ കുട്ടികൾ അവിടെ ഭദ്രമാണ്. എനിക്ക് എന്നേക്കുമായി എന്റെ കുട്ടി നഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു മനസ്സിനൊരു വേദന മാറുന്നത് വരെ അവർ ജുവനൈൽ ഹോമിൽ തുടരാമെന്നാണ് എന്റെ ആഗ്രഹമായത്. പക്ഷേ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന ഈ ഒരു ഇത്, അതായത് ഗവൺമെന്റിനും പറയാമല്ലോ അവർക്ക് സുരക്ഷ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അതായത് ഈ കുട്ടികൾക്ക് വിചാരിച്ച രീതി ആ കുറ്റകൃത്യം ഈ ഇത്രയും ക്രിമിനലായ കുട്ടികൾ, അതായത് കൊലയാളികളായ കുട്ടികൾക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഗവൺമെന്റിന് ഭാഗത്തുനിന്ന് ആരും പറഞ്ഞിട്ടില്ല. അതായത് അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പാർട്ടിയായിട്ട് ബന്ധമുള്ള ആളുകളായതുകൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇവർ കൊട്ടേഷൻ സംഘത്തിൽ വരെ ക്രിമിനലായ ആയത് അവരെ അച്ഛന്മാര് ഈ കൊട്ടേഷൻ സംഘത്തിൽ വരെയുള്ള ആളുകളാണ്. അപ്പൊ അതുപോലും മാനിക്കാതെ ഈ കുട്ടികൾക്ക്, ഈ ക്രിമിനലായ കുട്ടികൾക്ക് ഏത് സ്കൂളിലാണോ പിന്നെ അവസരം ഒരുക്കി കൊടുക്കുന്നത് വെച്ചാൽ അവിടെ പഠിക്കുന്ന പിള്ളേർ പോലും ഭയപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്, അവർ പഠിക്കുന്ന സ്കൂളിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, കൊരങ്ങാടി സ്കൂളിൽ കൊണ്ടുവന്നു, മിനിയാൻ എന്താ സംഭവിച്ചത്? അതുപോലും ഇവിടുത്തെ ഗവൺമെന്റിന് വന്ന് പിന്നെ നീതിപീഠത്തിന് അറിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണത്? അതായത് പാർട്ടിയിലുള്ള പിൻബലം കൊണ്ടാണത്. പാർട്ടി അതായത് ഇനിയും നഷ്ടപ്പെട്ടു പോകും ആളുകൾ, അതല്ല നോക്കേണ്ടത്. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവന് ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ നീതിപീഠം നോക്കേണ്ടത്, അല്ലെ?
ഈ വിചാരണ വേഗത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇനി മുന്നോട്ടുള്ള ഒരു കാര്യം.
അതായത് പരസ്യമായിട്ട്, അതായത്
അതിന് അങ്ങനെ ഒരു പ്രതീക്ഷ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന്.
എന്തായി കഴിഞ്ഞാലും നമ്മൾ ഒരു രക്ഷിതാവിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് മീഡിയക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു, ഇവർക്ക് ശക്തമായ ഇത് ഒരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇനി തുടർന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയെങ്കിലും ഇതിനൊരു എന്ത് വരും, ഒരു ഭാവി ഉണ്ടാവും. അതായത് ഇനി ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സംഭവം. അതിന് ഇവർക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല, ഇനി ഇവർ ലാഘവത്തോടെ ഇറങ്ങിപ്പോന്നു. ഇതല്ലല്ലോ വേണ്ടത്. നീതിപീഠവും ഗവൺമെന്റും, നീതിപീഠത്തിന് നമ്മളിപ്പോ പറയാ നീതി നടപ്പാക്കുക എന്നുള്ളത്. പക്ഷേ ഈ നീതി നടപ്പാക്കുന്ന സമയത്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും പരസ്യമായിട്ട് ഇവര് പിന്നെ കൊലവിളി നടത്തുന്ന ഏത് കൊച്ചു പിള്ളേർ, 10-15 വയസ്സായ പിള്ളേരെന്ന് പറയാൻ പറ്റൂല. ഇവരെ 30 വയസ്സ് 40 വയസ്സെന്ന് തന്നെ പറയാൻ പറ്റൂ. ആ രീതിയിൽ നെഞ്ചൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവര് ഭാവിയിലേക്ക് വലിയ കൊലയാളികളാവൂലേ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഇവർക്ക് സപ്പോർട്ട് ഇനിയും കൊടുക്കൂലേ? ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന ഈ മീഡിയയിലൂടെ ആയത് ഞാൻ എന്റെ ഈ വോയിസ് മുഴുവൻ ജനങ്ങൾ സ്കൂളിലാണോ പ്രവേശനം കൊടുക്കുന്നത് അവിടെയുള്ള ആളുകൾ പ്രതികരിച്ച് അവിടേക്ക് ഇവിടെ സീറ്റ് കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശക്തമായ ഭാഷയിലാണ് ഞാൻ പറയുന്നത്, ശക്തമായ ഭാഷയിൽ.
ശരി ഇക്ബാൽ, എന്തായാലും അതെ അതെ.
സ്വാഭാവികമായ പ്രതിഷേധമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.